ആയിരത്തി അറുന്നൂറ്റി എഴുപതുകളിൽ വേണാടിന്റെ റാണിയായിരുന്ന ഉദയമ്മ മഹാറാണിക്ക് വേണ്ടിയാണ് ഈ കൊട്ടാരം പണിതത് എന്നാണ് കരുതപ്പെടുന്നത്. നാലുകെട്ട് കൊട്ടാരം എന്നും ഇതിനെ പറയാം. ഇതിലെ കിളിവാതിലിൽ കൂടി നോക്കിയാൽ പുറത്തു നിൽക്കുന്നവരെ കാണാൻ സാധിക്കും. എന്നാൽ അവർക്ക് തിരിച്ച് അകത്തുള്ളവരെ കാണാൻ സാധിക്കില്ല എന്ന പ്രത്യേകതയും ഈ കെട്ടിടത്തിന് ഉണ്ട്. മുഗൾ വംശത്തിലെ ഒരു വൈദേശിക മുസ്ലിം പോരാളി ഉദയമ്മ മഹാറാണിയുടെ ഭരണകാലത്ത് തിരുവനന്തപുരത്ത് മണക്കാട് വരെ സൈന്യസമേതം യുദ്ധം നടത്തിയപ്പോൾ തിരുവിതാംകൂർ വംശത്തിൽപ്പെട്ട റാണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാടേക്ക് നിലയുറപ്പിക്കേണ്ടി വന്നെന്നാണ് പറയപ്പെടുന്നത്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് സമ്മാനങ്ങൾ നൽകുവാനായി ഉദയമ്മ പോയപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നാട്ടുകാർ റാണിയെ ആക്രമിച്ചെ തുടർന്നാണ് കലാപം ഉണ്ടായത് എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെ ഉദയമ്മ മഹാറാണി ഉൾപ്പെടെയുള്ളവർ കുളിച്ചിരുന്ന കുളമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവിടെ സന്ദർശകർക്ക് വിലക്കുണ്ട്. കാരണം കൊടിയ പാമ്പും സർപ്പങ്ങളും ഉണ്ട് എന്നാണ് ഇവിടെയുള്ള സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ഞങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അപകടാവസ്ഥയിലായതുകൊണ്ട് തന്നെ ഇവിടേക്കുള്ള സന്ദർശനം നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ അന്ന് റാണി ഉൾപ്പെടെയുള്ളവർക്ക് കുളിക്കാനും അതിന് സംരക്ഷണം തീർത്ത ചുറ്റുമതിലും നമുക്ക് കാണാൻ സാധിക്കും. പുറമേയുള്ള പല കാഴ്ചകൾക്ക് പുറമെ രസകരമായ രീതിയാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. കേരള സർക്കാരിന്റെ പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ഈ കുളവും അതോടൊപ്പം തന്നെ ഇവിടുത്തെ തിരുശേഷിപ്പുകളും ഇപ്പോൾ സൂക്ഷിച്ചിട്ടുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി ഇത് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. തിങ്കളാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഇവിടെ പ്രവേശനം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഈ കൊട്ടാരം ഫോക്ലോർ മ്യൂസിയവും വിലപിടിക്കാനാവാത്ത പഴയകാല നാണയങ്ങളുടെ പ്രദർശനവുമായി മാറ്റിയിട്ടുണ്ട്. ഈ കോയിക്കൽ കൊട്ടാരത്തിന്റെ ചില അടയാളങ്ങളും ശേഷിപ്പുകളും അങ്ങ് ആറ്റിങ്ങൽ ജില്ലയിലുമുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എഴുപതുകളിൽ വേണാട് രാജ്യമായിരുന്ന ഉദയമ്മ മഹാറാണിക്ക് വേണ്ടി നിർമ്മിച്ച ഈ കൊട്ടാരം ഇന്ന് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഈ കൊട്ടാരത്തിൽ നാടോടി കഥകളെ അനുസ്മരിക്കുന്ന രീതിയിലുള്ള നാണയ ശാസ്ത്ര മ്യൂസിയങ്ങളും അതോടൊപ്പം തന്നെ പുരാവസ്തുവായി പല തിരുശേഷിപ്പുകളും ഇവിടെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ഇവിടേക്കാണ് അങ്ങ് മലബാറിൽ നിന്ന് കോയിക്കൽ കുടുംബത്തിലെ കാരണവരായ അബ്ദുൽ ഖാദർ ഹാജിയുടെ മക്കളും ചെറുമക്കളും പേരക്കുട്ടികളും ഇവിടേക്ക് എത്തിയത്. അതിലെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് Malayala Janatha News ഇന്റെ അറിയാതെ പോകരുതെന്നുള്ള എപ്പിസോഡ് വിരൽ ചൂണ്ടുന്നത്. നമുക്കെന്തായാലും അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം. എന്തുകൊണ്ടാണ് ഇവർ ഇവിടെ തെരഞ്ഞെടുത്തത്? എങ്ങനെയാണ് ഇവർക്ക് കോയിക്കൽ തറവാട് എന്ന പേര് കിട്ടിയത്? മാത്രമല്ല, ഈ ഒരു കോയിക്കൽ കൊട്ടാരത്തെ അനുസ്മരിച്ചുകൊണ്ടും ഇതിനോടുള്ള സ്നേഹം കൊണ്ടും ഇവരുടെ പിതാവ് ഇവരുടെ മൂത്ത പുത്രിക്കിട്ട പേര് പോലും ഉദയമ്മ റാണിക്ക് സമമായി ഉമൈമ എന്ന പേരാണ് സ്വീകരിച്ചത് എന്നുമാണ്. എങ്കിൽ വളരെയധികം വ്യത്യസ്തമായ നിലയിൽ അവിഛേദ്യമായ ഒരു ബന്ധമാണ് ഇവർക്ക് കോയിക്കൽ കൊട്ടാരത്തിൽ ഉള്ളത്. ഇവരുടെ ആഗ്രഹം ഇന്നും ഇനിയും കോയിക്കൽ കൊട്ടാരത്തിലെ അല്ലെങ്കിൽ ഉദയമ്മ തറവാട്ടിൽപ്പെട്ട ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെടണമെന്നും അവരുമായി ഒരു ബന്ധം സ്ഥാപിക്കണമെന്നും ഇവർക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രതീക്ഷയോട് കൂടിയാണ് ഈ കുടുംബം ഇവിടെ എത്തിയത്. Malayala Janatha News ഇലെ അറിയാതെ പോകരുതെന്നുള്ള എപ്പിസോഡ് വഴി ഇവർക്ക് ഈ ഒരു ചരിത്ര